നമസ്കാരം, എല്ലാവർക്കും മഠത്തിലെ രുചിയിലേക്ക് സ്വാഗതം. അപ്പോൾ കണ്ട നല്ലൊരു കൊടപ്പൻ വാഴപ്പൂവ് കിട്ടിയിട്ടുണ്ട്. ഇന്നത്തെ ഒരു ഡിഫറെൻറ്റ് റെസിപ്പിയാണ് കേട്ടോ. കണ്ടോ, അതിൻ്റെ തേന കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഓടി വന്ന് കുടിക്കുമായിരുന്നു കേട്ടോ. പണ്ട് ഞങ്ങളൊക്കെ ഇങ്ങനത്തെ വാഴപ്പൂവിൻ്റെ ഇത് കണ്ടു കഴിഞ്ഞാൽ വേഗം പോയിട്ട് തൊടി കൂടെയൊക്കെ നടന്നിട്ട് തന്നെ തേൻ കുടിക്കും. ഇന്നിപ്പോൾ കുട്ടികൾക്ക് അതൊന്നും അറിയില്ല. എന്തായാലും നമുക്കിങ്ങനെ ഓരോന്നായിട്ട് അടർത്തിയെടുക്കാം ആദ്യം. എന്നിട്ട് നമുക്ക് പൂവ് മാത്രം മാറ്റിയിട്ട് അതിൻ്റെ കുറച്ച് കാര്യങ്ങൾ കളയാണ്ട് കേട്ടോ. ആദ്യം നമുക്കത് ചെയ്യാം. കുറച്ചിങ്ങനെ നന്നായിട്ട് കുറേ എണ്ണം എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കുറച്ചൊരു വിഷമാവും. മാത്രമല്ല അതിൽ കണ്ടോ അങ്ങനെ വണ്ണം നല്ല കുറഞ്ഞിട്ടുള്ളതാവും. അപ്പോൾ കുറച്ചെണ്ണമൊക്കെ അങ്ങോട്ട് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ വട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതും നന്നായിട്ട് കൊത്തി അരിഞ്ഞിട്ട് അങ്ങോട്ട് എടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ആദ്യം നമുക്ക് പൂവ് നേരെയാക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഈ പൂവിൻ്റെ കുറച്ചെടുക്കുകയാണ്. കുറച്ച് തന്നെ കൊത്തി അരിഞ്ഞിട്ട് ഇത് വേഗം കറുത്ത് പോകും കേട്ടോ. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ കുറച്ച് വെള്ളത്തിലാണ് കേട്ടോ വയ്ക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഇത് ചെറുതായിട്ടൊന്ന് മുഴുവനും വേണമെന്നില്ല, അരിഞ്ഞെടുക്കാം കേട്ടോ. എത്ര കണ്ട ആളുണ്ട് അതിനനുസരിച്ച് എടുത്തോളൂ. ബാക്കി നമുക്കൊരു കുഞ്ഞി തോരനോ ചെറുപയറിൻ്റെ ഒപ്പമോ അങ്ങനെ തോരനുണ്ടാക്കാൻ വേണ്ടിയിട്ട് വെക്കുകയും ചെയ്യാം. അപ്പോൾ ഞാൻ കുറച്ച് എന്തായാലും ഇവിടെ അരിഞ്ഞെടുക്കുകയാണ്. ഇനി നമുക്ക് പൂവും കൂടി കൂട്ടണമല്ലോ കേട്ടോ. കുറച്ച് മെനക്കെട് പിടിച്ച പണിയാണ്. ആദ്യം ഈ പോള മാറ്റുക, പിന്നെ അതിൻ്റെ നടുവിലത്തെ ഈ തണ്ട് മാറ്റുക, പിന്നെ കണ്ടോ ഈ ഞെട്ട് അതും കളയുക. അപ്പോൾ ഇത്രേ ഉണ്ടാവുള്ളൂ കേട്ടോ. എന്തായാലും അങ്ങനെ നമുക്കെല്ലാം നേരെയാക്കി വെക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ വാഴപ്പൂ വട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സാധാരണ കടലപ്പരിപ്പുണ്ടല്ലോ, നമ്മൾ വടപ്പരിപ്പ്, അത് ഞാനൊരു 4 മണിക്കൂർ മുന്നേ വെള്ളത്തിലിട്ട് വെച്ചതാണ്. നന്നായിട്ട് കുതിർന്നിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു 2-3 നമ്മുടെ എരിക്കനുസരിച്ച് വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഉപ്പും ചേർത്തിട്ട് നമ്മൾ വടയ്ക്കൊക്കെ അരച്ചെടുക്കൂല, വല്ലാതെ അരയാതെ അതേപോലെ ഇത് അരച്ചെടുക്കണം. നമ്മുടെ വാഴപ്പൂവൊക്കെ ഞാൻ നന്നായിട്ട് കഴുകി വെച്ചിട്ടുണ്ട്. ഇത് നുറുക്കി വെച്ച് കഴിഞ്ഞാൽ വല്ലാതെ കറുക്കും. അത് കാരണം നമ്മൾ ഇടാൻ കാലത്ത് നുറുക്കിയാൽ മതി കേട്ടോ. കുനുകുന അരിയണം. അതേപോലെ തന്നെ ഒരു 8-10 കുഞ്ഞുള്ളി, ഒരു വലിയ കഷ്ണം ഇഞ്ചി, ഒരു 2 പച്ചമുളക്, കുറച്ച് മല്ലിയിലുണ്ട്, കുറച്ച് കറിവേപ്പിലുണ്ട്. ഇതൊന്ന് നുറുക്കണം കേട്ടോ മല്ലിയില. എന്നിട്ട് ഇതൊന്ന് മിക്സിയുടെ ജാറിൽ ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. അതിനുശേഷം ഇടാൻ കാലത്ത് മതി നമുക്ക് ഈ വാഴപ്പൂവ് അരിഞ്ഞത് ചേർക്കാം കേട്ടോ. അപ്പോൾ ആദ്യത്തെ പണി എന്താ, നമുക്കിത് നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്ത് കൊണ്ടുവരണം. അതിനുശേഷം മിക്സിയുടെ ജാറിലിട്ടിട്ട് ഇതെല്ലാം ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. അപ്പോൾ പ്രത്യേകം ഓർമ്മിക്കണം, ഇത് ക്രഷ് ചെയ്യണതിനോടൊപ്പം തന്നെ കുറച്ച് ഉപ്പും കൂടി ചേർക്കണം കേട്ടോ. അപ്പം ഞാൻ പരിപ്പ് നന്നായിട്ടൊന്ന് ഒതുക്കി കൊണ്ടുവരിക പറയില്ലേ, അങ്ങനെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഈ ജാറിലിട്ടിട്ട് തന്നെ മറ്റു ഇൻഗ്രീഡിയൻസും കൂടി ഒന്ന് ക്രഷ് ചെയ്ത് കൊണ്ടുവരാം കേട്ടോ.
ഞാൻ ജസ്റ്റ് ക്രഷ് ചെയ്ത് കൊണ്ടുവന്ന ഉള്ളി, കറിവേപ്പില, ഇഞ്ചി, കുറച്ച് പച്ചക്കൊത്തമല്ലി എല്ലാം കൂടി ഇവിടെ ഒരു സൈഡിൽ വെച്ചിട്ടുണ്ട്. ഇനി നമ്മളുടെ വാഴപ്പൂവ് ഇങ്ങനെ കുനു കുനാ അരിഞ്ഞെടുക്കണം. അതും കൂടി ചേർത്തതിന് ശേഷം മതി നന്നായിട്ട് യോജിപ്പിക്കുക കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ച വാഴപ്പൂവ് അതേപോലെ തന്നെ നേരത്തെ ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിരുന്നു കുറച്ച്, നന്നായിട്ട് കൊത്തി അരിഞ്ഞിട്ട് അതും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഒന്ന് സ്പൂൺ കൊണ്ട് നന്നായിട്ട് യോജിപ്പിച്ചതിന് ശേഷം കൈ കൊണ്ട് തന്നെ യോജിപ്പിക്കണം കേട്ടോ, എന്നാലേ എല്ലാ ഭാഗത്തേക്കും എത്തുള്ളൂ. ആ സമയത്ത് നമുക്ക് ഉപ്പൊക്കെ പോരെ നോക്കും ചെയ്യാം. മുളക് പൊടിയൊന്നും ഇതിൽ കൂട്ടേണ്ട കാര്യമില്ല. അപ്പോൾ ശരിക്കും ആ കുടപ്പൻ്റെ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി നോക്കാത്ത ആൾക്കാർ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. കുടപ്പം കിട്ടുന്ന സമയത്ത് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസൊക്കെ നമുക്ക് വീട്ടിലുള്ളത് തന്നെയാവും. ഇനി ഇതിൽ ഉപ്പില്ലേന്നൊക്കെ ഈ സമയത്ത് നോക്കണം കേട്ടോ. ഉപ്പൊക്കെ ഉണ്ട്. ഇനി നന്നായിട്ട് കൈ കൊണ്ട് തന്നെ ഒന്ന് നന്നായിട്ട് കൂട്ടി യോജിപ്പിക്കും. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഒരു 5 മിനിറ്റ് ഇങ്ങനെ ഇരിക്കട്ടെ കേട്ടോ. എണ്ണ അടുപ്പത്ത് ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഒന്ന് നന്നായി ചൂടാവട്ടെ. ഗ്യാസ് കൊളുത്തിട്ട് ആദ്യം നമുക്കിങ്ങനെ ഉരുളകളാക്കിയിട്ട് വെക്കാം. ഞാൻ പരിപ്പ് വട ഉണ്ടാക്കുന്ന സമയത്തും വല്ലാതെ വലിയ വടയൊന്നും ഉണ്ടാക്കാറില്ല, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഉരുട്ടി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എളുപ്പമുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു 5-6 നമുക്ക് ഉരുട്ടി വെക്കാം കേട്ടോ. അപ്പോൾ എണ്ണ നല്ലോണം പോഞ്ഞിട്ടുണ്ട്. ഇനി നന്നായിട്ട് സിമ്മിൽ വെക്കണം കേട്ടോ. അതിന് ശേഷം ഒക്കെ അറിയാലോ പരിപ്പ് വട ഉണ്ടാക്കണതൊക്കെ നിങ്ങൾക്കറിയാലോ. ആ ഒരു വലിപ്പത്തിൽ ഇട്ട ഉടനെ ഇളക്കരുത് കേട്ടോ, അത് പ്രത്യേകം ശ്രദ്ധിക്കണേ. നമുക്ക് ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. കുറച്ച് മീഡിയം ഫ്ലെയിമിൽ തന്നെ വെക്കണം. ഹൈ ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ ഉള്ളു വേവില്ല, പുറം കരിയും ചെയ്യും. അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഒരു ലോ ടു മീഡിയം ആ ഫ്ലെയിമിൽ മതി. ഒന്ന് ആയതിന് ശേഷം മതി ഇളക്കി കൊടുക്കുക കേട്ടോ. ഇനി ഒന്ന് ഇളക്കാം. കണ്ടോ, ഇട്ടുകൂടുമ്പോൾ ഇളക്കി കഴിഞ്ഞാൽ പൊട്ടിപ്പോരും, പ്രത്യേകം ശ്രദ്ധിക്കണം. നല്ലോണം പരിപ്പ് വടയൊക്കെ ആ മൂക്കണ ഒരു കളറില്ലേ, ആ കളറാവണം കേട്ടോ. ഇപ്പം കണ്ടോ, ഇനി പൊട്ടില്ല, നമുക്ക് ധൈര്യസമേതം മറിച്ചിടാം. ആയി വരട്ടെ. നമുക്ക് ഓരോന്നോരോന്നായിട്ട് വാങ്ങാം കേട്ടോ. നന്നായിട്ട് കണ്ടോ കളറൊക്കെ മാറിയിട്ടുണ്ട് കണ്ടോ.
പാത്രത്തിലേക്ക് മാറ്റാം. എന്നിട്ട് അടുത്ത ട്രിപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനൊരു സാധാരണ എടുക്കുന്ന ഗ്ലാസ്സിൽ അര ഗ്ലാസ്സാണ് പരിപ്പ് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കടലപ്പരിപ്പ്, വടപ്പരിപ്പ് എന്നൊക്കെ പറയും. അപ്പോൾ അടുത്ത ട്രിപ്പ് വാങ്ങുകയാണ്. ഞാൻ മൂന്നാളെണ്ണം കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അങ്ങനെ നമ്മുടെ വളരെ സ്വാദിഷ്ടമായ വാഴപ്പൂവട റെഡി ആയിട്ടുണ്ട്. ഒരെണ്ണം എടുത്ത് നോക്കാം. ഹായ്, കഴിച്ചോട്ടെ കേട്ടോ. നല്ല ക്രിസ്പി പുറത്ത്, ഉള്ളിൽ നല്ല സോഫ്റ്റ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം, എന്നിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കണം കേട്ടോ. അപ്പോൾ എല്ലാവരും കഴിച്ചോളൂ. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് നാളെ കാണാം. അതുവരേക്ക് ടാറ്റാ.